ഏയ് നമസ്കാരം. തേങ്ങ വീണവന്റെ നെഞ്ചത്ത് വണ്ടി കയറിയെന്ന് പറയുന്ന മാതിരിയാണ് നമ്മളുടെ നാട്ടിലെ CPM സഖാക്കളുടെ ഒരവസ്ഥ. ഇവര് സമയാസമയങ്ങളും കാണിച്ചിട്ടുള്ള ധാർഷ്ട്യവും ഗുണ്ടായിസവും പിടിച്ചുപറി, മണ്ണ് കടത്ത്, സർവ മഫിയ പ്രവർത്തനങ്ങൾക്കും അവരുടെ സഖാക്കൾ തന്നെ പ്രാഗി തോൽപ്പിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇലക്ഷൻ സമയത്ത് ഉണ്ടായിരുന്ന ഒരു തരി എടുത്ത് കടലിൽ കളഞ്ഞ് വേറൊരു തരി ആലത്തൂരിൽ പൊങ്ങി വന്നപ്പം ആ തരി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അഥവാ ന്യായീകരണ ക്യാപ്സൂളുകൾ ഇറക്കി സഹാക്കന്മാരുടെ തൊണ്ട കീറിയിരിക്കുന്ന സമയത്താണ് കുട്ടി സഹാക്കന്മാരുടെ അഥവാ പ്രായമായ സഹാക്കന്മാരുടെ ഒക്കെ പ്രാക്ക്. ഇവന്മാർ ഒരു തരത്തിലും ഗുണം പിടിക്കാൻ പാടില്ലെന്നുള്ളത് കൊണ്ടാണ് അതുങ്ങൾ പ്രാകുന്നത്. എന്തിനാ പ്രാകുന്നത് എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. കൂടാതെ പുതിയൊരു സംഭവം കൂടെ വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഏതെങ്കിലും CPM നേതാവിന്റെ പടിക്കൽ ഏതെങ്കിലും ഒരു സാധാരണക്കാരന് എന്തെങ്കിലും ഒരു കാര്യം സാധിക്കണമെന്നുണ്ടെങ്കിൽ സർക്കാർ ഓഫീസുകളിൽ നിന്നുള്ള കാര്യം സേവനങ്ങൾ കൃത്യമായി ലഭിക്കണമെന്നുണ്ടെങ്കിൽ അഥവാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ഉദ്യോഗം കിട്ടണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ ചില ബിരുദന്മാരുണ്ട്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലെ ഓഫീസർമാരെ പിടിച്ച് വിരട്ടി നിർത്തിക്കൊണ്ട് അതുവഴി സർക്കാർ സ്ഥാപനങ്ങളിൽ താൽക്കാലികമായിട്ട് ആൾക്കാരെ ജോലിക്ക് തിരികെ കയറ്റുക, അത് കഴിഞ്ഞിട്ട് പാർട്ട് ടൈം ജോലിക്കാരായിട്ട് തിരികെ കയറ്റുക, അങ്ങനെയൊക്കെ കുറെ ബിരുദന്മാരുണ്ട് നാട്ടില്, എൻ്റെ നാട്ടിലുമുണ്ട്. അങ്ങനെ സേവനങ്ങൾ കൊടുക്കുന്ന ആൾക്കാർക്ക് അവസാനം ഇവർ കൽപ്പിച്ച് നൽകുന്ന ഒരു ഉത്തരവുണ്ട്. അതായത് ദേശാഭിമാനി കുറെ കാലത്തേക്ക് വാങ്ങി വായ്ക്കരി ഇട്ടോണമെന്നാണ് വ്യവസ്ഥ. അത് 500 1000 രൂപ കൊടുത്ത് വാങ്ങിയാൽ പോരാ, 10,000 10,000 രൂപ കൊടുത്തിട്ടാണ് 5 വർഷത്തേക്കും 10 വർഷത്തേക്കുമാണ് ഇവന്മാര് ദേശാഭിമാനിയുടെ വരിക്കാരാക്കുന്നത്. അതിന് CPM-ന്റെ എല്ലാ ഓഫീസുകളിലും പ്രത്യേക സംവിധാനങ്ങളുണ്ട്, പ്രത്യേക മേൽനോട്ടക്കാരുണ്ട്. സഹാക്കന്മാര് ചില സമയത്ത് പൊതു മാർക്കറ്റിലിറങ്ങി അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ മുന്നിൽ ചെന്ന് ആജ്ഞാപിക്കാറുണ്ട്, നിങ്ങൾ ദേശാഭിമാനി, ദേശ അപമാനിയാണ്. ഇത് അഭിമാനമൊന്നുമല്ല. ഈ ദേശ അപമാനി വാങ്ങിച്ച് വായ്ക്കരിയിട്ടില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് വേറിട്ട് ഭീഷണിപ്പെടുത്തിയാണ് സാധാരണ ജനങ്ങളെ കൊണ്ട് ഈ ദേശ അപമാനി വാങ്ങിപ്പിക്കുന്നതും. വാങ്ങിക്കുന്നവരാരും ഇത് വായിക്കുന്നില്ല എന്നുള്ളതൊരു വലിയ സത്യമാണ്. ഇവന്മാർക്ക് സമയാസമയങ്ങളിൽ ക്യാപ്സൂളുകൾ ഇറക്കി കളിക്കാൻ വേണ്ടി മാത്രമാണ് ഈ അപമാനി പത്രം ഇങ്ങനെ ഇറക്കിക്കൊണ്ടേയിരിക്കുന്നത്.
പണം നമുക്കറിയാം. CPMന്റെ നേതാക്കന്മാർ കാണിക്കുന്ന കാരുണ്യ സേവന പ്രവർത്തനങ്ങളിലെല്ലാം ഫണ്ട് വരുന്നത് എവിടുന്നൊക്കെയോ ആണ്. മറഞ്ഞിരുന്ന് ഫണ്ട് ചെയ്യുന്നവരാണ് കൂടുതലും. എന്നിട്ട് ഇവന്മാർ ഈ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് നാട്ടിൽ സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാവം ജനങ്ങൾ കരുതുന്നത് അയ്യോ അവൻ കാരുണ്യവാനാണ്. ആൾക്കാർക്കൊക്കെ മനസ്സിലായി കാണും ആരൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന്. എല്ലാ സഹാക്കന്മാരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അപ്പം ഇന്ന് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ട് ഈ അപമാനി പത്രം നിർബന്ധിച്ച് പിടിച്ചേൽപ്പിച്ച ചില സാധുക്കളായ പ്രായം ചെന്ന സഹാക്കന്മാര്, കുട്ടൻ സഖാവ്, അങ്ങനെ ചില സഹാക്കന്മാര് പൊതുമധ്യത്തിൽ പൊതുജന മധ്യത്തിൽ വന്ന് പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങള് ഈ അപമാനി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വിവിധ സംഘങ്ങളിൽ നിന്നെടുത്ത വായ്പകൾ തിരിച്ചടയ്ക്കാൻ ശേഷിയില്ലാതെ വഴിയാധാരമായി കിടക്കുകയാണ്, സഹായിക്കണമെന്ന് പറഞ്ഞിട്ട്. അഭിമാനം എന്ന് പറയുന്ന ഒന്ന് നമ്മുടെ ഈ CPMന്റെ നേതാക്കന്മാർക്കില്ലാത്തത് കൊണ്ട് ഇവന്മാരൊന്നും ആ പാവങ്ങളുടെ വാക്ക് കേൾക്കില്ല. പക്ഷേ അത്തരം ജനങ്ങളാണ് ഇവന്മാർക്കെതിരെ വോട്ട് ചെയ്ത് തുടങ്ങിയത്. ഇത് തുടങ്ങിയതേ ഉള്ളൂ. അടുത്ത പഞ്ചായത്ത് ഇലക്ഷനിലും അസംബ്ലി ഇലക്ഷനിലും ഒക്കെ നമുക്ക് കാണാൻ കഴിയും CPM എന്ന് പറയുന്ന ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അഥവാ ഈ ഗുണ്ടായിസ്റ്റ് പ്രസ്ഥാനം അസ്തമിച്ചു തുടങ്ങിയതിന്റെ ഒരുപാട് സൂചനകൾ വന്നിട്ടുണ്ട്. ആ സൂചനകളൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല. കാര്യം എടുത്തു പറഞ്ഞാൽ ചിലപ്പോൾ ഇവന്മാരൊക്കെ നന്നായി പോയാലോ. ഇവന്മാര് നന്നാകാൻ പാടില്ല. ഇവന്മാരെ ജനങ്ങള് തൂറി തോൽപ്പിക്കുക എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്, ഇവന്മാര് തന്നെ ചെയ്യുന്നത്. പക്ഷേ ജനങ്ങള് പ്രാഗി തോൽപ്പിക്കുക, പണ്ടാരം അടക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് CPMന്റെ നേതാക്കന്മാരുടെ കാര്യത്തിൽ അച്ചട്ടാണ്. അപ്പം ഈ അവസ്ഥ മുന്നോട്ട് പോയാൽ സഹാക്കന്മാർ തന്നെ ഇവന്മാരെ തൂറി തോൽപ്പിക്കും. ഗുണം പിടിക്കാൻ പോകുന്നില്ല.